അധികം പ്രശംസിച്ചുകൊണ്ട് സൽമാൻ രാജാവിനോട് അദ്ദേഹത്തിന്റെ അങ്ങേയറ്റമുള്ള വിധേയത്വം അദ്ദേഹം വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹം പറയുകയാണ്, നഹ്നു മഅൽ മംലകത്തിൽ അറബിയ്യത്തി സഊദിയ്യതി ഖൽബൻ വഖാലിബൻ, മനസാ വാചാ കർമ്മണ, ഹൃദയം കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ഞങ്ങൾ ഇതാ, എന്താ അതിന്റെ അർത്ഥം? ഞങ്ങളുടെ വിശ്വാസങ്ങൾ കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും എല്ലാ നിലക്കും ഇതാ ഞങ്ങൾ സൗദി അറേബ്യക്കൊപ്പമാണ് എന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ജരീദത്തുർ റിയാദിൽ നിഷേധിക്കാൻ സാധിക്കുമോ? അപ്പൊ അറബി പത്രങ്ങളിൽ വളരെ അടുത്ത കാലത്ത്, ഒരുപാട് കാലം മുമ്പുള്ള സംഗതികളൊന്നുമല്ല, കുവൈത്തിൽ വെച്ചൊരു സംഭവം ഉണ്ടായി. കുവൈത്തിലെ ഔഖാഫിൽ ചെന്നുകൊണ്ട് ഇദ്ദേഹം സലഫിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൈസ തട്ടാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി. അതാണ് കുവൈത്ത് കരാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പരസ്പരം ചർച്ച ചെയ്തു, തൗഹീദിലേക്കും സുന്നത്തിലേക്കും ക്ഷണിക്കണമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പൊ അന്നത്തെ ആ ചർച്ചയിൽ പങ്കെടുത്തപ്പോ എന്റെ ഉപ്പയും ആ ചർച്ചയിലുണ്ടായിരുന്നു. ആ സമയത്ത് ചർച്ചയിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ തൗഹീദിന് വിരുദ്ധമാണെന്ന് ഇവര് പറയുന്നല്ലോ എന്ന് കാന്തപുരത്തോട് പറഞ്ഞപ്പോ അതൊക്കെ മുമ്പ് കാലത്തുള്ള എന്റെ നിലപാടുകളായിരുന്നു. അപ്പോ കാരണം അത് പറയാനുള്ള കാരണം ഇദ്ദേഹം പറഞ്ഞു എനിക്ക് അങ്ങനെയുള്ള വാദങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ അപ്പൊ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്തിഗാസ ചെയ്യുന്ന ബൈത്തുള്ള കേസറ്റ് അവിടെ അദ്ദേഹത്തിന്റെ മുന്നിൽ ഇട്ട് കേൾപ്പിച്ചപ്പോ അന്ന് അവിടെ ഉണ്ടായിരുന്ന നാദിർ നൂരി എന്ന് പറയുന്ന ഔഖാഫിന്റെ അണ്ടർ സെക്രട്ടറി അദ്ദേഹം ചോദിച്ചു, യാ ഷെയ്ഖ് അബൂബക്കർ, അല്ലയോ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ, നിങ്ങൾ ഈ പറയുന്ന ബൈത്തുകൾ അത് ശിർക്കല്ലേ ഉൾക്കൊള്ളുന്നതെന്ന് ചോദിച്ചപ്പോ ഇതൊക്കെ പഴയ കാര്യങ്ങളാണ്, മുമ്പ് പറഞ്ഞതാണ്, ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ ഉപ്പ പറഞ്ഞു, ഞാൻ ഇന്നലെ നിങ്ങളുടെ ഇവിടെയുള്ള സെന്ററിൽ പോയി സംഘടിപ്പിച്ച കേസറ്റാണ്, മുമ്പ് പറഞ്ഞതല്ല എന്ന് പറഞ്ഞപ്പോ തല കുനിക്കുകയും പിന്നീട് കേരളത്തിൽ തൗഹീദിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായി പ്രയത്നിക്കുമെന്ന് അവിടെ വെച്ച് ഒപ്പിടുകയും കേരളത്തിൽ വന്നുകൊണ്ട് അങ്ങനെ ഒരു കരാറേ ഉണ്ടായിട്ടില്ല എന്ന് നിഷേധിക്കുകയും ചെയ്ത ഒരു നേതാവുണ്ടെങ്കിൽ അത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാണ്. അപ്പൊ ഇവിടെ തെളിവുകൾ കാണിച്ചു തന്നത് അതുകൊണ്ടാണ്. റിയാദ് ന്യൂസ് പേപ്പറിൽ അദ്ദേഹം കൊടുത്ത അഭിമുഖങ്ങളിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോ സൗദി അറേബ്യ ഇന്ന് ലോകത്ത് എടുത്തിട്ടുള്ള നിലപാടുകൾ വളരെ വ്യക്തമാണ്. മാത്രമല്ല, ഇന്ന് ലോകത്ത് തീവ്രവാദത്തിന്റെ വക്താക്കളായി അറിയപ്പെടുന്ന ISISനെതിരെ ഏറ്റവും തുടക്കം മുതൽക്ക് തന്നെ വളരെ കൃത്യമായ നിലപാടുകൾ സലഫികൾ സ്വീകരിച്ചു. സലഫികൾ സ്വീകരിച്ച നിലപാടിൽ നമുക്ക് കാണാൻ സാധിക്കും, ISISന്റെ പ്രഖ്യാപനം ഉണ്ടാകുന്നത്, അവർ അവരുടെ ഖിലാഫത്ത് പ്രഖ്യാപിക്കുന്നത് 29 ജൂൺ മാസം, ജൂൺ 29 2014. എന്നാൽ ഓഗസ്റ്റ് മാസത്തിൽ ആ പ്രഖ്യാപനം ഉണ്ടായ ഉടനെ തന്നെ മുഫ്തിയായ അബ്ദുൽ അസീസ് ആലു ഷെയ്ഖ്, സലഫികളുടെ ഇന്ന് ലോകത്തെ ഏറ്റവും അറിയപ്പെടുന്ന നേതാവും സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയുമായ അബ്ദുൽ അസീസ് ആലു ഷെയ്ഖ് അദ്ദേഹം പറഞ്ഞത് ISIS ഇസ്ലാമിന്റെ ഒന്നാമത്തെ ശത്രുക്കളാണ്. വിളകളും ജീവനും സർവ്വതും നശിപ്പിക്കുന്ന നശീകരണ ചിന്താഗതിയും തീവ്രവാദ മനോഭാവവുമുള്ള ഇത്തരം പ്രസ്ഥാനങ്ങൾക്ക് ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അല്ലേ? അദ്ദേഹം പറഞ്ഞ ഈ കാര്യങ്ങൾ അന്ന് കേരളത്തിലുള്ള പല പ്രാസംഗികർ പോലും ISISനെ അന്ന് പുകഴ്ത്തി സംസാരിച്ചിട്ടുണ്ട്. കാരണം അവരുടെ ചിന്താധാര എന്തെന്ന് ലോകത്ത് വ്യക്തമാകാത്ത ആ സമയത്ത് പോലും അവർ ഇസ്ലാമിന്റെ ശത്രുക്കളാണെന്ന് മുസ്ലിമീങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക, അവരുടെ ചിന്തകളിൽ സ്വാധീനിക്കപ്പെട്ടു പോകരുതെന്ന് കൃത്യമായി മുസ്ലിമീങ്ങളെ പഠിപ്പിച്ച അബ്ദുൽ അസീസ് ആലു ഷെയ്ഖ് അദ്ദേഹം സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയാണ്. മാത്രമല്ല അബ്ദുൽ മുഹ്സിൻ അൽ അബ്ബാദ് പ്രഗത്ഭനായ സലഫി പണ്ഡിതനാണ്. അദ്ദേഹം അറിയപ്പെടുന്ന മുഹദ്ദിസുകളിൽ ഒരാളാണ്. മുഹദ്ദിസുൽ മദീന എന്നറിയപ്പെടുന്ന ആളാണ്, ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അബ്ദുൽ മുഹ്സിൻ അബ്ബാദ് പറയുന്നു, ISIS, അൽ ഖായിദ പോലെയുള്ള ആളുകളെ കുറിച്ച് അവരുടെ പ്രവർത്തനങ്ങളും ചെയ്തികളും ഖവാരിജുകളുടെ ചെയ്തികളും പ്രവർത്തനങ്ങളുമാണ്. അവരെ കുറിച്ച് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നല്ല പറയേണ്ടത്, ദാഇഷ് സ്റ്റേറ്റ് എന്നാണ് അവരെ വിളിക്കേണ്ടത്. അവർക്ക് ഇസ്ലാമുമായി ബന്ധമില്ല. അപ്പൊ സലഫി ഉലമാക്കളെല്ലാം വളരെ കൃത്യമായ നിലപാടുകൾ വിശദീകരിച്ചിട്ടുണ്ട്. അൽ ഖായിദയെ ന്യായീകരിച്ച, ISISനെ ന്യായീകരിച്ച സലഫി ഉലമാക്കളുടെ ഒരു ഉദ്ധരണിയെങ്കിലും കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. മറിച്ച് ആയിരക്കണക്കിന് ഉദ്ധരണികൾ, വേണ്ട കിതാബുകൾ ഈ ആശയങ്ങൾക്കെതിരിൽ സലഫി ഉലമാക്കൾ, അതുകൊണ്ടാണ് സലഫി ഉലമാക്കൾ രചിച്ചത് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് അക്കാഡമിക്കലി, അതുപോലെ തന്നെ ആദർശപരമായും സായുധപരമായും ഇത്തരത്തിലുള്ള തീവ്രവാദ വിധ്വംസന പ്രവർത്തനങ്ങളെ ലോകത്തെതിരിട്ടത് സലഫികളാണെന്ന് ഒരാശങ്കയുമില്ലാതെ ഒരു സംശയവുമില്ലാതെ പറയാൻ ഞങ്ങൾക്ക് സാധിക്കും. സൗദി അറേബ്യയാണ് അതിന് മുന്നിൽ നിന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അതിന് ആശയപരമായി സലഫി ഉലമാക്കളാണ് മുമ്പിൽ നിന്നിട്ടുള്ളത്. നമുക്കറിയാം, ഈ അൽ